എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ സിപിഎം മുൻപോട്ട് വയ്ക്കുന്ന നിലപാടിനെതിരെ വിമർശനവുമായി കത്തോലിക്ക കോൺഗ്രസ്. തൊഴിൽ സംവരണം നടപ്പിലാക്കണമെന്ന സിപിഎം നിലപാട് പ്രതിഷേധാർഹമാണെന്നും ഈ നിലപാട് എൽഡിഎഫ് നേതൃത്വം അംഗീകരിക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കണമെന്നും പാലാ രൂപത കത്തോലിക്ക കോൺഗ്രസ് നേതൃസമ്മേളനത്തിൽ ചോദ്യമുന്നയിച്ചു.
എയ്ഡഡ് മേഖലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ തൊഴിൽ സംവരണം നടപ്പിലാക്കണമെന്ന സിപിഎം നിലപാട് പ്രതിഷേധാർഹമാണെന്ന് പാലാരൂപത കത്തോലിക്ക കോൺഗ്രസ് നേതൃസമ്മേളനം വ്യക്തമാക്കി. ഇത്തരത്തിലുള്ള നീക്കത്തിൽ നിന്ന് പാർട്ടി പിന്മാറണമെന്നും കത്തോലിക്ക കോൺഗ്രസ് നേതൃസമ്മേളനം ആവശ്യപ്പെട്ടു. ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. സിപിഎം നിലപാട് എൽഡിഎഫ് നേതൃത്വം അംഗീകരിക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കണമെന്നും പാലാരൂപത കത്തോലിക്ക കോൺഗ്രസ് ചോദ്യമുന്നയിച്ചു. എയ്ഡഡ് മേഖലയിൽ തൊഴിൽ സംവരണം ആവശ്യപ്പെട്ട് മുൻ മന്ത്രി എ കെ ബാലൻ തിരുവനന്തപുരത്ത് നടത്തിയ പ്രസ്താവന തിരുത്താൻ നേതൃത്വം തയ്യാറാകണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. രൂപതാ പ്രസിഡന്റ് ഇമാനുവൽ നിധീരി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ രൂപതാ ഡയറക്ടർ റവറന്റ് ഡോക്ടർ ജോർജ് വർഗീസ് ഞാറക്കുന്നേൽ, രാജീവ് കൊച്ചുപറമ്പിൽ, ജോസ് വട്ടുകുളം, സാജു Alex, M M Jacob, Johnson Mathew, Ansamma Sabu, C M George, Sabu Poondikulam, Joy Kanipparambil തുടങ്ങി നിരവധി പേർ പ്രസംഗിച്ചു. shekinah news, Kottayam.